Guys, welcome to my new video. ഇത് കണ്ടോ, ഈ വലിയ പാറ എന്ന് വരുന്ന വെള്ളച്ചാട്ടം. ഇത് പത്തനംതിട്ട ജില്ലയിലുള്ള ചെളുക്കുഴി വെള്ളച്ചാട്ടമാണ് ഗായ്സ്. നമ്മൾ ഇന്ന് ഈ വെള്ളച്ചാട്ടത്തിന്റെ അടിയിലിരുന്ന് കുക്ക് ചെയ്തൊക്കെ കഴിക്കാൻ പോവാണ് ഗായ്സ്. കണ്ടോ ഗായ്സ്, കണ്ടോ? നമ്മൾ ഇന്നിവിടെ ഇരുന്ന് കപ്പയും മീനും ഒക്കെ ഇന്ന് കുക്ക് ചെയ്ത് കഴിക്കും ഗായ്സ്. വോയിസ് ഓവർ ഞാൻ കൊടുത്തോളാം. വേണ്ട, അതിനകത്ത് അങ്ങ് പിടിച്ചാ മതി റെഞ്ച.
അതിനകത്ത് ഇച്ചിരി പേപ്പറും ഇടണം.
ആ, ഇത് ആൻസൺ, ഇതേലും രണ്ടെണ്ണം ഇട്ട് ആൻസൺ. പിള്ളേരെ തന്നല്ല, അവിടെ നിന്നാ മതി.
അവിടെ നിന്ന്, അവിടെ ഇരുന്നോ.
ഗായ്സ്, നമ്മൾ ഈ വെള്ളച്ചാട്ടത്തിൽ കണ്ടോ, നമ്മൾ ഇരുന്ന് കുക്ക് ചെയ്യാൻ പോവാണ് ഗായ്സ്. കണ്ടോ വെള്ളച്ചാട്ടം കണ്ടോ, ഉണക്കമീൻ എടുക്കുന്ന കണ്ടോ, ഉണക്കമീൻ. അപ്പൊ നമുക്ക് ഗായ്സ് കപ്പ വെക്കാം. കണ്ടോ
അത് മീൻ തിന്നു കണ്ടില്ലേ? മീൻ അടിക്കുന്ന.
ഗായ്സ്, നമ്മളങ്ങനെ കപ്പ വെച്ചിരിക്കുകയാണ് കണ്ടോ.
പിച്ചാത്തി പിച്ചാത്തി
ഗായ്സ്, അങ്ങനെ ഈ മേളിന്ന് വെള്ളം ഒഴുകി കണ്ടോ. നമ്മുടെ കപ്പയും ഉണക്കമീനും ഇനി മുളക് സമ്മന്തിയും കൂടെ ഉണ്ട് ഗായ്സ്. കണ്ടോ, ഈ ഒരു വൈബിലിരുന്നാണ് നമ്മളിത് കഴിക്കാൻ പോകുന്നത്. സൂപ്പറാണ് ഗൈസ്. കണ്ടോ, പിള്ളേർ കളിക്കുന്നുണ്ടോ?
അവിടെ മീൻ
ഈ വെള്ളച്ചാട്ടം വന്നേക്കുന്ന ഈ കൊടും കാട്ടിലാണ് ഗായ്സ്. കണ്ടോ, കൊടും കാട്ട് കണ്ടോ? എന്റെ ആദ്യത്തെ ഈച്ച് ഇതിന്റെ വ്യൂവറാണിത്.
അതാ അതാ.
എത്ര മണിയായാലും
5 മണി. മഴ പെയ്യും, മഴ കൊണ്ട്
ഇവിടെ തുണി അലക്കാൻ നല്ല നമ്മള് കേറുന്ന ഇച്ചിരി പാടാ.
ഈ കപ്പയും നിന്നിട്ട് എങ്ങനെ ഇറങ്ങിപ്പോന്നു?
ഗായ്സ് കണ്ടോ ഗായ്സ്, ഈ മേളീന്ന് വരുന്ന വെള്ളച്ചാട്ടം. പിന്നെ നമ്മുടെ കപ്പ ഇവിടെ ഇരിക്കുന്നു, തിളയ്ക്കുന്ന കപ്പ. അങ്ങനെ ഉണ്ടാക്കാൻ പോകുന്ന മുളക് ചമ്മന്തി കണ്ടോ? ഇത് നമ്മളിട്ട് കല്ലിട്ടിരിക്കും കണ്ടോ? ഇത് നമ്മൾ ഈ കല്ല് വെച്ച് ഈ ഫോയിലിംഗ് പേപ്പറിന്റെ അകത്ത് വെച്ച് തന്നെ ചതയ്ക്കാൻ പോവുകയാണ്. കപ്പ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നമ്മൾ ഉണക്കമീൻ വെച്ചിട്ടുണ്ട് കണ്ടോ?
അടപ്പുൽപ്പുറം.
നല്ല ഉണക്കമീൻ. കുറെ അണങ്ങൾ അവിടെ നിന്ന് കുളിക്കുന്നുണ്ട് കേട്ടോ. ഗൈസ്, നമ്മളപ്പോ ഇന്ന് കഴിക്കാൻ പോകുന്നത് കപ്പ പുഴുങ്ങിയത്, മീൻകറി, ചുമന്നുള്ളി പച്ചമുളകും ചമ്മന്തി, ഉണക്കമീൻ വറുത്തത്, പിന്നെ കട്ടൻ കാപ്പി. ഗായ്സ് കണ്ടോ, ഈ വെള്ളച്ചാട്ടത്തിരുന്ന് നമ്മൾ ഇന്നിത് നമ്മളിവിടെ തന്നെ വന്ന് കുക്ക് ചെയ്താണ്, നിങ്ങൾ കണ്ടല്ലോ. അപ്പൊ ഇതൊരു പ്രത്യേക വൈബാണ് നമ്മൾ ഇങ്ങനെ കഴിക്കുമ്പോൾ.
ഗൈസ് കണ്ടോ, ഈ ഒരു പ്ലേസിൽ കൂടാണ് നമ്മൾ കേറി ആ വെള്ളച്ചാട്ടത്തിലേക്ക്. അങ്ങനെ ഇതിപ്പോ നമ്മള് നമ്മുടെ പ്രോഗ്രാം എല്ലാം കഴിഞ്ഞ് തിരിച്ചു പോവാണ് ഗായ്സ്. നല്ല സൂപ്പർ ആയിരുന്നു ഗായ്സ്. സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ. കണ്ടോ, ഇങ്ങനൊരു നമ്മുടെ ആ അതിന്റെ തോടാണ് ഈ ഒഴുക്കുന്നത്. നല്ല ചാറ്റൽ മഴയായി. അതുകൊണ്ട് നമ്മൾ തിരിച്ചു പോകാം. നമ്മൾ കപ്പയൊക്കെ പുഴുങ്ങി ഉണക്കമീനും പുറത്ത് കാപ്പിയൊക്കെ ഉണ്ടാക്കി കുടിച്ചിട്ട് നമ്മൾ പോകുക. കണ്ടോ, എന്തോ ഇത് ഈ ചെടി എന്തോ. ഗൈസ് നിങ്ങൾ കണ്ടോ? അത് കണ്ടോ?
വണ്ണ്.
ഇനി നമ്മൾ ഈ തടി ചാടി കടക്കണം. കണ്ടോ?